സിപിഐ ചാടിപ്പോയാലോ എന്ന് ഭയന്ന് സിപിഎം എത്ര നാളാണ് ബിനോയ് വിശ്വത്തിന്റെ കുത്തേറ്റ് ഇങ്ങനെ കഴിയുക എന്ന് ചോദിക്കുകയാണ് പ്രമുഖ ഇടതുപക്ഷ സൈദ്ധാന്തികനും മാധ്യമപ്രവർത്തകനുമായ ജി ശക്തിധരൻ. ബിനോയ് കൂടെ കൂടെ സി അച്യുതമേനോനെ പൊക്കിക്കാട്ടിയാണ് ഈ പിപ്പിടി കാണിക്കുന്നത്. അത് ഇന്നും ആവർത്തിച്ചിരിക്കുകയാണ് പാർട്ടി പത്രത്തിലെ ലേഖനത്തിലൂടെയെന്ന് ശക്തിധരൻ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ പ്രകോപിപ്പിക്കേണ്ട എന്ന് കരുതി സിപിഎം മറുവാക്കൊന്നും പറയുന്നില്ല. പക്ഷെ എത്ര നാൾ ഇത് സഹിക്കുമെന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ സിപിഐ ഒറ്റിക്കൊടുത്തതിന്റെ ചരിത്രം കൂടി ഈ കുറിപ്പിൽ ശക്തിധരൻ പങ്കുവയ്ക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ചൊവ്വാഴ്ച അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്ന പശ്ചാത്തലത്തിൽ ആ മഹാമേരുവിനെ പ്രകീർത്തിക്കാൻ എന്തൊക്കെ വേണമെങ്കിലും എഴുതിക്കൊള്ളട്ടെ. പക്ഷേ കെ കരുണാകരനുമായി സിപിഐ ഭരണം പങ്കിട്ട ആ കാലത്തെക്കുറിച്ച് തന്നെ ഇപ്പോൾ അയവിറക്കി ബിനോയ് വിശ്വം സായുജ്യമടയുന്നതിന്റെ ദുഷ്ടലാക്ക് എന്താണ് എന്ന് തിരിച്ചറിയണം. സിപിഎമ്മിലെ പൊട്ടന്മാർക്ക് ഇത് മനസ്സിലാകുന്നില്ലേ? എന്തായാലും നാട്ടുകാരെല്ലാം അത്ര പൊട്ടന്മാരല്ല. കോൺഗ്രസുമായി വീണ്ടും പാലം പണിയാനുള്ള സാമഗ്രികൾ ഇറക്കി തീർന്നാലേ അത് പുറത്തറിയിക്കൂ എന്നാണോ? അതുവരെ സഖാവ് എം വി ഗോവിന്ദന്റെ വൈരുദ്ധ്യാധിഷ്ഠിതവും ചരിത്രപരവുമായ സൈദ്ധാന്തിക ന്യായങ്ങൾ പരണത്തു വെക്കുമോ എന്നൊക്കെയാണ് ശക്തിധരൻ ചോദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ജൂൺ 4 മുതൽ സിപിഎമ്മിനെ സിപിഐ നിരന്തരം പ്രഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഗതികേട് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സിപിഎമ്മിന്റെ നെഞ്ചു പിളർക്കുന്ന ഈ ചോദ്യങ്ങൾ ഉയർത്തിയ ശേഷം ശക്തിധരൻ സിപിഐയുടെ മുൻകാല നിലപാടുകളിലെയും ചെയ്തികളിലെയും നാണം കെട്ട കഥകൾ ചേർത്തു വയ്ക്കുകയാണ്. അതിങ്ങനെയൊക്കെയാണ്. രാഷ്ട്രീയ പക്ഷപാതമെല്ലാം മാറ്റിവെച്ച് വസ്തുതാപരമായി പരിശോധിച്ചാൽ അച്യുതമേനോൻ ഭരണകാലം എന്നൊരു കാലം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ആ ഭരണത്തിൽ അച്യുതമേനോൻ ചെയ്തു എന്ന് പറയുന്നതിന്റെ ഖ്യാതിക്കോ അപഖ്യാതിക്കോ കെ കരുണാകരനും അവകാശപ്പെട്ടതല്ലേ? അതോ അച്യുതമേനോൻ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സോവിയറ്റ് യൂണിയനിലെ മറ്റേതെങ്കിലും ഗ്രഹത്തിലായിരുന്നോ പാർത്തത്? ശരിയാണ്, അച്യുതമേനോൻ മാന്യനായിരുന്നു, സ്ഫടികം പോലെ സംശുദ്ധനായിരുന്നു. പക്ഷേ രാഷ്ട്രീയ ചതിയിലൂടെയല്ലേ അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലെത്തിയത്? കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ചതിയായിരുന്നില്ലേ അത്? കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരി ഒന്നാകെ അണിനിരുന്നപ്പോൾ വിമോചന സമരത്തിലെന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അടിതെറ്റി. മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി അഹോരാത്രം പണിയെടുത്ത് ഈ ചതിയുടെ വലിപ്പം നിസ്സാരമാക്കി കാട്ടി. കോൺഗ്രസിന്റെ പിന്തുണയോടെയേ അധികാരത്തിലിരിക്കാൻ കഴിയൂ എങ്കിൽ അധികാരം ഏറ്റെടുക്കില്ല എന്ന് ലോകത്തോട് പരസ്യമായി പ്രഖ്യാപിച്ച അച്യുതമേനോൻ ഇന്ദിരാഗാന്ധി മുഖ്യമന്ത്രി കസേര വലിച്ചിട്ട് കൊടുത്തപ്പോൾ ഓച്ചാനിച്ച് അതിൽ കടന്നു കയറിയിരുന്നത് അത്ര അഭിമാനിയായതുകൊണ്ടാണോ? ആ മന്ത്രിസഭ ജനവിധി തേടിയല്ലല്ലോ അധികാരത്തിലെത്തിയത്.
സിപിഎം ഇവിടെ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച സകലമാന ശക്തികളും ഒത്തുകൂടി പിന്തുണച്ചപ്പോൾ 10 വർഷം സിപിഎമ്മിനെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തി. അതല്ലേ കേരളം കണ്ടത്? ബിനോയ് വിശ്വം ഉയർത്തിക്കാട്ടുന്ന പാവപ്പെട്ടവർക്ക് കൊടുത്ത മുൻഗണന കൊണ്ടാണോ ഈ കക്കയം ക്യാമ്പുകളും രാജന്മാരും അന്നുണ്ടായത്? മനുഷ്യാവകാശ ലംഘനങ്ങൾ താണ്ഡവ നൃത്തമാടിയപ്പോൾ എന്തേ അധികാര കസേരയിൽ നിന്ന് ഒരു മണിക്കൂറെങ്കിലും വിട്ടുനിൽക്കണമെന്ന് അച്യുതമേനോന്റെ മനസാക്ഷിക്ക് തോന്നിയില്ലല്ലോ ബിനോയ് സഖാവേ എന്ന് പരമപുച്ഛത്തോടെ ജി ശക്തിധരൻ ചോദിക്കുന്നു. അച്യുതമേനോൻ ചുളുവിൽ മുഖ്യമന്ത്രി പദം നേടി വിഹരിച്ചപ്പോൾ മറ്റൊരു വിഖ്യാത കമ്മ്യൂണിസ്റ്റ് നേതാവ് ആ പദം വലിച്ചെറിഞ്ഞ് ആവേശഭരിതനായി സെക്രട്ടേറിയറ്റിന്റെ പ്രധാന ഗേറ്റിലൂടെ പൊതുനിരത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് പാളയം പഞ്ചാപുര ജംഗ്ഷനിലൂടെ സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഓടിട്ട കെട്ടിടം ലക്ഷ്യമാക്കി നടന്നു നീങ്ങിയതിന് ചരിത്രം സാക്ഷിയാണ്. ഇഎംഎസിന്റെ ആ ദൃശ്യം അനുപമമായിരുന്നു എന്നുകൂടി ബിനോയ് സഖാവ് ഓർക്കണേ. ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ഞാനടക്കമുള്ളവരാണ് അന്നും സെക്രട്ടേറിയറ്റിൽ ഘോരഘോര മുദ്രാവാക്യം വിളിച്ച് ഇഎംഎസിനെ ആവേശം കൊള്ളിച്ചത്. ശക്തിധരൻ ഓർമ്മിപ്പിക്കുന്നു. അച്യുതമേനോനെ ഭരണത്തിന്റെ പൊയ്ക്കാലിൽ നിർത്തി അർമാദിക്കലാണ് അന്ന് സിപിഐ ചെയ്തത്. കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത കൊടും ക്രൂരതകളാൽ ലോക്കപ്പുകളിൽ ചോര തളം കെട്ടി നിന്നപ്പോൾ നിയമസഭയിൽ പോലും ഒരു ജനപ്രതിനിധി ചോര പുരണ്ട ഉടുവസ്ത്രം ഉയർത്തിക്കാട്ടിയത് ഇതേ അച്യുതമേനോന്റെ കൺമുന്നിലല്ലേ? ജി ശക്തിധരനാണ് ചോദിക്കുന്നത്. ബിനോയ് വിശ്വം മനസ്സിലാക്കണം. കാരുണ്യത്തിന്റെ ലാഞ്ചന പോലും അന്നത്തെ അച്യുതമേനോന്റെ മുഖത്ത് തെളിഞ്ഞില്ലല്ലോ സഖാവേ. കോൺഗ്രസ് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് ഒരു നിലപാടിന്റെ ഭാഗമാണ്. അത് തെറ്റാകാം, അല്ലെങ്കിൽ ശരിയാകാം. അതിന്റെ ഫലം അവർക്കാണ്. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ എന്തിനാണ് സിപിഐ അന്ന് ഒറ്റിക്കൊടുത്തത്? കോൺഗ്രസ് പക്ഷത്തേക്ക് ചായുന്നത് ഘട്ടം ഘട്ടമായേ സിപിഐ സ്വീകരിക്കുന്നുള്ളൂ എങ്കിൽ അത് അവരുടെ കാര്യം. എന്തായാലും ദേശീയ രാഷ്ട്രീയം കലങ്ങിമറിയാൻ പോകുകയാണ്. മതേതര ശക്തികൾക്ക് മുൻകൈ നേടാനാകുന്ന രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു വരും എന്നതാണ് അതിലെ ഗുണപരമായ മാറ്റം. അതാവുമല്ലോ സി അച്യുതമേനോനും സ്വപ്നം കണ്ടിരുന്നത് എന്നൊരു കുത്തുകൂടി ചേർത്താണ് ശക്തിധരൻ ഈ പ്രസക്തമായ കുറിപ്പിന് വിരാമമിടുന്നത്. നന്ദി, നമസ്കാരം. ബിനോയ് വിശ്വത്തിനും കൂട്ടുകാർക്കും ഒരു നല്ല ഇൻകുലാബ് സിന്ദാബാദ്.